മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിലെ മുഖ്യ കണ്ണികളിലൊരാളായ ഡേവിഡ് ഹെഡ്ലിയുമായി റാണ നടത്തിയ സംഭാഷണം കഴിഞ്ഞ ദിവസം US പുറത്തുവിട്ടിരുന്നു. ഇന്ത്യ അത് അർഹിച്ചിരുന്നു എന്നാണ് റാണ പറയുന്നത്. ഈ ഒരു വിഷയത്തെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഈ തഹാവൂർ റാണയല്ലത്, തഹാവൂർ ഹുസൈൻ റാണയാണ്. പാകിസ്ഥാൻ ആർമിയിലെ ഡോക്ടറും ക്യാപ്റ്റനുമായിരുന്നു അയാൾ. ലക്ഷണമൊത്ത ജിഹാദി. അവിടെ നിന്ന് അയാൾ ഇടയ്ക്ക് വെച്ച് അവിടെ നിന്ന് നിർത്തി ISIയുടെ സഹായത്തോടെ കാനഡയിലും പിന്നീട് അമേരിക്കയിലുമൊക്കെ പോയി വ്യാജ റിക്രൂട്ടിംഗ് കമ്പനികൾ ഉണ്ടാക്കി മനുഷ്യക്കടത്ത് നടത്തുകയും തീവ്രവാദത്തിനെ സഹായിക്കുകയും ചെയ്യുന്ന പണിയായിരുന്നു അയാൾക്കുണ്ടായിരുന്നത്. ഡേവിഡ് കോൾമാൻ ഹെഡ്ലി എന്ന് പറയുന്നയാൾ ദാവൂദ് ഗിലാനി എന്നാണ് അയാളുടെ പേര്. ഈ ദാവൂദ് ഗിലാനിക്ക് പേര് മാറ്റി ഡേവിഡ് കോൾമാൻ ഹെഡ്ലി എന്നുള്ള വ്യാജ ക്രിസ്ത്യൻ പേര് കൊടുത്ത് ഇത് സംഘടിപ്പിച്ചത് തഹാവൂർ റാണയും പാർട്ടിയുമാണ്. ഇവരെല്ലാവരും കൂടെ ചേർന്നാണ്. ഇവരെല്ലാം ഒരുമിച്ച് പഠിച്ചവരും ഒരുമിച്ച് സൈനിക ക്യാമ്പിൽ പാകിസ്ഥാൻ സൈനിക ക്യാമ്പിൽ ഉണ്ടായിരുന്നവരുമാണ്. അതായത് പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഡയറക്റ്റ് ആൾക്കാരാണ് ഇവർ രണ്ടുപേരും. അപ്പം കേരളത്തിലെ മീഡിയയ്ക്ക് ഒരു ചെറിയ വിഷമമുണ്ട്. തഹാവൂർ റാണ എന്നേ പറയുള്ളൂ. യഥാർത്ഥത്തിൽ അയാളുടെ പേര് തഹാവൂർ ഹുസൈൻ റാണ എന്നാണ്. ഈ ഹുസൈൻ എന്നുള്ള പേര് മനോരമയോ മാതൃഭൂമിയോ ഏഷ്യാനെറ്റോ അല്ലെ കേരളത്തിലെ റിപ്പോർട്ടറിനോ 24 അവരാരും പറയത്തില്ല. കാരണം കാഴ്ചക്കാരായിട്ടുള്ള ജിഹാദികൾക്ക് വിഷമം തോന്നരുത്. അപ്പൊ അതുകൊണ്ട് അവരത് പറയില്ല. അപ്പൊ നമുക്കിത് പറയാം. കാരണം തഹാവൂർ റാണ കൃത്യമായിട്ട് 2 പ്രാവശ്യം കേരളത്തിൽ വന്നു. കേരളത്തിലെ LDFന്റെയും UDFന്റെയും നേതാക്കന്മാരെ കണ്ടു. കേരളത്തിലെ മെയിൻ ജിഹാദി നേതാക്കന്മാരെ കണ്ടു. കേരളത്തിന്റെ ജിഹാദി സ്പോൺസർമാരായിട്ടുള്ള ജിഹാദി ബിസിനസ്സുകാരെ കണ്ടു. ഇനി കേരള കോൺഗ്രസ് കുഞ്ഞാടുകളെ കണ്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം NIA ഇപ്പൊ അന്വേഷിച്ചു വരുന്നു. ഒരാഴ്ചക്കകം പറയാം കുഞ്ഞാടുകൾ ആരെങ്കിലും പോയി പുള്ളിയെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അയാളുടെ ടാർഗറ്റിൽ മെയിനായിട്ടും പറയുന്നത് നമ്മുടെ കൊച്ചി നേവൽ ബേസ്, റിഫൈനറി, അങ്ങനെയൊക്കെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ ഇടുക്കി ഡാം, ഇതൊക്കെയായിരുന്നു അയാളുടെ പരിധിയിലുണ്ടായിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. എന്താണെങ്കിലും ഈ തഹാവൂർ റാണ പോയിടത്തെല്ലാം കേരളത്തിൽ വന്നു എന്നതിന്റെ അർത്ഥം മലയാളികൾ പുള്ളിയുടെ ലിസ്റ്റിലുണ്ട്, മലയാളികൾ പുള്ളിയുടെ ടീമിലുണ്ട്. അതുപോലെ ബോംബെയിലും ഡൽഹിയിലും ഇവിടെ ദുബായിലും വെച്ച് അനേകം മലയാളികളുമായിട്ട് പുള്ളി ചർച്ച നടത്തുകയും സാമ്പത്തിക ഇടപാടുകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ ദാവൂദ് ഗിലാനി എന്ന ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും ഇതേ അഭ്യാസങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി സംഭവിക്കാൻ പോകുന്നത് ഇയാളുടെ കോൾ റെക്കോർഡ്സ്, ഇയാളെ അമേരിക്ക ഇൻട്രോഗേറ്റ് ചെയ്തതിന്റെ ഡീറ്റെയിൽസ്, ഇതെല്ലാം കൂടെ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ മോഡി ഗവൺമെന്റിന് കൈമാറിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ്, ഇയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് ദിഗ്വിജയ സിംഗിന്റെ നേതൃത്വത്തിൽ, സോണിയാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം ദിഗ്വിജയ സിംഗിന്റെ നേതൃത്വത്തിൽ ഹിന്ദു ടെറർ എന്നും പറഞ്ഞ് വ്യാജ പുസ്തകങ്ങൾ അടിച്ചിറക്കുകയും ഈ ബോംബെ ആക്രമണം സംഘടിപ്പിച്ച ജിഹാദികളെ അതിൽ നിന്നും രക്ഷിച്ച് ഹിന്ദുക്കളാണ് ഈ ആക്രമണം സംഘടിപ്പിച്ചതെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള പല പരിപാടികളും കോൺഗ്രസും ഇന്ത്യ അലയൻസും ഇന്ത്യയിലെ മീഡിയയും കൂടെ നടത്തിയിരുന്നു. അത് ഒളിച്ചും തെളിഞ്ഞുമല്ല, അത് പരസ്യമായിട്ട് കോൺഗ്രസ് അവരുടെ ഔദ്യോഗിക പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അല്ലാണ്ട് അവരാരെങ്കിലും അവർക്ക് നിഷേധിക്കാൻ പറ്റത്തില്ല. ഈ 2 ദിവസമായി ഈ തഹാവൂർ ഹുസൈൻ റാണയെ ഇന്ത്യക്ക് കൈമാറിയപ്പം തുടങ്ങി അയാൾക്ക് നീതി കൊടുക്കണം, അയാൾക്ക് വക്കീൽ കൊടുക്കണം, അയാൾക്ക് ഡെയിലി ബിരിയാണി കൊടുക്കണം എന്നെല്ലാം പറഞ്ഞ് കോൺഗ്രസിന്റെ നേരത്തെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി പൃഥ്വിരാജ് ചവാൻ, സ്പോക്സ് പേഴ്സൺ ഉദിത് രാജ്, ദിഗ്വിജയ സിംഗ്, ചിദംബരം, അങ്ങനെ കോൺഗ്രസിന്റെ എല്ലാ വലിയ നേതാക്കന്മാരും ഈ പാകിസ്ഥാൻ തീവ്രവാദികളുടെ മുന്നിൽ ഒറ്റക്കെട്ടായിട്ട് അണിനിരന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു സംശയം നാട്ടുകാർക്ക് തോന്നുന്നത്, ഈ 2008 ആക്രമണം ഇന്ത്യയിലെ ഹിന്ദുക്കളെ ഭയപ്പെടുത്താൻ വേണ്ടി കോൺഗ്രസും അന്നത്തെ UPA ഗവൺമെന്റിന്റെയും ആവശ്യപ്രകാരമാണോ പാകിസ്ഥാൻ ചെയ്തത്? കോൺഗ്രസിന്റെ ഇൻവിറ്റേഷൻ പ്രകാരം നടത്തിയ ആക്രമണമാണോ, ഒരു കൊട്ടേഷൻ ആക്രമണമാണോ എന്നുള്ള സംശയം എല്ലാവർക്കും ന്യായമായിട്ടുണ്ടാകും. കാരണം ഈ കേസ് ഇന്നിപ്പോ അന്നത്തെ വ്യോമസേനാ മേധാവി പറഞ്ഞിരിക്കുന്നത് സർജിക്കൽ സ്ട്രൈക്ക് നടത്താൻ ആർമിയും വ്യോമസേനയും എല്ലാവരും റെഡിയായിരുന്നു. 15 ദിവസം വെയിറ്റ് ചെയ്തു പ്രപ്പോസൽ കൊടുത്തിട്ട് കേന്ദ്ര ഗവൺമെന്റ് അത് വിലക്കുകയാണ് ചെയ്തത്. മൻമോഹൻ സിംഗ് ഒക്കെ പേടിച്ച് അത് വിലക്കുകയാണ് ചെയ്തത്. മൻമോഹൻ സിംഗും സോണിയാഗാന്ധിയും UPA ചെയർപേഴ്സണെ അത് വിലക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, ഈ ആക്രമണം പപ്പു സ്വതസിദ്ധമായ ശൈലിയിൽ ആഘോഷിക്കുകയും ചെയ്തു. ശക്തമായിട്ട് ഭയങ്കര ആഘോഷമായിരുന്നു, എവിടെയോ പോയി കിടന്ന് ആഘോഷമായിരുന്നു. പടക്കമൊക്കെ പൊട്ടിച്ച് ബിയറൊക്കെ കുടിച്ച് തീറ്റയൊക്കെ തിന്ന് നല്ല ആഘോഷമായിരുന്നു. അപ്പോൾ ഈ സംഭവം നടക്കുമെന്ന് കോൺഗ്രസിന് കൃത്യമായ അറിവ് നേരത്തെ ഉണ്ടായിരുന്നു. അന്ന് കോൺഗ്രസിന്റെ ഡിഫൻസ് മിനിസ്റ്റർ ആയിരുന്ന ആന്റണിയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന പാട്ടീലും, ശിവരാജ് പാട്ടീലും, ഇവർ രണ്ടുപേരും കൃത്യമായി ഈ കാര്യത്തിൽ കൃത്യവിലോപം കാണിച്ചു. അവരിത് തടയാൻ ശ്രമമൊന്നും നടത്തിയില്ല എന്ന് മാത്രമല്ല, ഇവരെ എങ്ങനെയും രക്ഷപ്പെടുത്താനുള്ള, ഈ പ്രതികളെ രക്ഷപ്പെടുത്താനുള്ള വ്യഗ്രതയിലായിരുന്നു. പാട്ടീലിന് പിന്നീട് രാജിവെക്കേണ്ടി വന്നു. ആന്റണി അവിടെ നാണമില്ലാത്തതുകൊണ്ട് ഒട്ടിപ്പിടിച്ചിരുന്നു. അപ്പൊ ഈ ആൾക്കാര് ചെയ്ത ക്രൂരതയ്ക്ക്, ഈ പാകിസ്ഥാന്റെ ആൾക്കാർ ചെയ്ത ഈ ക്രൂരതയ്ക്ക് ഇന്ത്യയിലെ കോൺഗ്രസും കോൺഗ്രസിന്റെ അനുയായികളും ഇന്ത്യ അലയൻസ്, അന്നത്തെ UPA mafia, അവർ കൃത്യമായ സഹായം ചെയ്തിട്ടുണ്ട്. They are also part of the crime. ഇതൊരു UAPA crime ആണെങ്കിൽ കോൺഗ്രസും അതിന്റെ നേതാക്കന്മാരും ഈ ക്രൈമിൽ പങ്കെടുത്തിട്ടുണ്ട്. അവരുടെ പ്രോക്സികളെ കൊണ്ട്, കേരളത്തിലുള്ള അവരുടെ പ്രോക്സികളെയും ഡെമ്മികളെയും ബിനാമികളെയും ഇതിന് സഹായം ചെയ്യാൻ എല്ലായിടത്തും അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഈ ബോട്ടിൽ ഈ അറ്റാക്ക് ചെയ്യാനുള്ള ടീം ബോട്ടിൽ ഇങ്ങോട്ട് വന്നപ്പം അന്നത്തെ നാവികസേനയ്ക്കോ അല്ലെങ്കിൽ കോസ്റ്റ് ഗാർഡിനോ മഹാരാഷ്ട്ര പോലീസിനോ അവർക്കാർക്കും ഇത് തടയാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ തടഞ്ഞില്ല. അതിനു പുറമെ ഈ ഒരാളെ തുക്കാറാം ഓംബ്ലെ എന്ന് പറയുന്ന കോൺസ്റ്റബിൾ ജീവനോടെ പിടിച്ചതുകൊണ്ടാണ്, അജ്മൽ കസബിനെ ജീവനോടെ പിടിച്ചതുകൊണ്ടാണ് ഹിന്ദു ടെറർ എന്നുള്ള നുണ, ചിദംബരത്തിന്റെയും പാർട്ടിയുടെയും നുണ പൊളിഞ്ഞത്. ഇല്ലായിരുന്നുവെങ്കിൽ അവനെ കൂടെ തട്ടിയേച്ച് വേറെ വ്യാജ ഐഡന്റിറ്റി കാർഡ് ഈ 10 പേർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹിന്ദു പേരിലുള്ള വ്യാജ ഐഡന്റിറ്റി കാർഡ് കോൺഗ്രസ്സുകാര് ഈ ആക്രമികളായിട്ടുള്ള പാകിസ്ഥാൻകാർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോ ഈ ഇന്ത്യയിലെ ഹിന്ദുക്കളെ അല്ലെങ്കിൽ ഇന്ത്യയെ ഒരു ഭീകരവാദികളുടെ സ്ഥലമായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടി കോൺഗ്രസും പാകിസ്ഥാനും കൂടെ നടത്തിയ ഗൂഢാലോചനയാണ് ഇതെന്ന് സംശയാതീതമായിട്ട് തെളിയുകയാണ്. ഇനി ശേഷിക്കുന്നത് ഈ തഹാവൂർ ഹുസൈൻ റാണയുടെ മൊഴികളും ചോദ്യം ചെയ്യലിന്റെ രേഖകളും അമേരിക്ക കൊടുത്ത ലേഖകളുമൊക്കെ പബ്ലിക് ഡൊമൈനിൽ വരുമ്പം, കോടതിയിൽ വരുമ്പോൾ ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ള കോൺഗ്രസ്സുകാരുടെയും അവരുടെ സഹായികളുടെയും ഇന്ത്യ അലയൻസിന്റെയും ഒക്കെ പേരുകൾ പുറത്തു വരും. കേരളത്തിലെ വ്യവസായികളുടെ പേര് പുറത്തു വരും. കേരളത്തിൽ ഈ തഹാവൂർ ഹുസൈൻ റാണയ്ക്ക് മെത്ത വിരിച്ചവരും നിക്കാഹ് നടത്തിയവരെയും എല്ലാം പോലീസ് പിടികൂടും അധികം താമസിയാതെ. ദുബായിലും ഡൽഹിയിലും ബോംബെയിലും വെച്ച് ഇയാളുമായിട്ട് കമ്പനി അടിച്ച ആൾക്കാരെ പിടികൂടും. ഇത് മാത്രമല്ല, ഇതിൽ ഡേവിഡ് കോൾമാൻ ഹെഡ്ലി എന്ന് പറയുന്ന ദാവൂദ് ഗിലാനി എന്ന പാകിസ്ഥാനി ഇപ്പോഴും അമേരിക്കൻ ജയിലിൽ കിടപ്പുണ്ട്. 135 വർഷം അങ്ങാണ്ട് ശിക്ഷ വാങ്ങിച്ച് അവിടെ കിടപ്പുണ്ട്. അപ്പൊ അവനെ വീണ്ടും ചോദ്യം ചെയ്യേണ്ടി വരും. പലരും ആ കാലഘട്ടത്തിലെ പല രാഷ്ട്രീയ നേതാക്കന്മാരും ചോദ്യം ചെയ്യേണ്ടി വരും. എന്താണേലും ഇപ്പൊ ഇക്കാര്യത്തിൽ ഈ അന്നത്തെ ഇന്ത്യൻ മിലിറ്ററി കൃത്യമായ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ്. അന്നത്തെ രാകേഷ് മരിയ എന്ന് പറയുന്ന ബോംബെയിലെ കമ്മീഷണർ അദ്ദേഹവും കൃത്യമായ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയൊരു ക്രൂരത എന്ന് പറയുന്നത്, നമ്മൾ UPA mafia കോൺഗ്രസിനെ ഇന്ത്യ ഗവൺമെന്റ് എലക്ട് ചെയ്ത് ഇന്ത്യൻ ഗവൺമെന്റ് ആയിട്ട് കോൺഗ്രസ് ഭരിക്കുമ്പം കോൺഗ്രസ് തന്നെ ശത്രു രാജ്യവുമായിട്ട് ചേർന്ന് ഒരാക്രമണം ആസൂത്രണം ചെയ്തു എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ ഗ്രാവിറ്റി. സ്വന്തം ഗവൺമെന്റ് സ്വന്തം ആൾക്കാരെ കൊന്നൊടുക്കാൻ പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു ഭീകര സംഘടനയെ വിളിച്ചു വരുത്തി ചെയ്യിപ്പിച്ചു, ഫുൾ സഹായം കൊടുത്തു, അവനെ രക്ഷിക്കാൻ ശ്രമിച്ചു. പക്ഷെ അതെല്ലാം പൊളിഞ്ഞുകൊണ്ട് സത്യം ഇപ്പൊ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പൊ ശ്രീ നരേന്ദ്രമോദിയുടെയും BJPയുടെയും കഴിഞ്ഞ 10 വർഷത്തെ എഫർട്ട് ആണ് അമേരിക്കയുമായിട്ടുള്ള റാപ്പോ, ഗുഡ് ഫ്രണ്ട്ഷിപ്പാണ്. My friend എന്ന് നരേന്ദ്രമോദിജിയും ട്രംപും പരസ്പരം അഭിസംബോധന ചെയ്യുന്നതിനെ കഴിഞ്ഞ 10 വർഷം കളിയാക്കിയവരായിരുന്നു കേരളത്തിലുണ്ടായിരുന്ന ഇന്ത്യ അലയൻസുകാര്. കമ്മി, കൊങ്കി, ജിഹാദി, പ്രൊസ്റ്റിറ്റ്യൂട്ട്, കേരള കോൺഗ്രസ് ഒക്കെ. ഇപ്പം my friend എന്നുള്ളതിന്റെ അർത്ഥം കേരളത്തിലെ LDF UDFകാർക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. My friend എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നതിന്റെ അർത്ഥം എന്താണെന്ന്, a friend in need, a friend indeed, a friend in need, a friend indeed, ഇത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നു. കഴിഞ്ഞ 3-4 ദിവസമായിട്ട് കോൺഗ്രസ്, കമ്മി, ജിഹാദി, കേരള കോൺഗ്രസ് എല്ലാം മുങ്ങിയിരിക്കുക. കാരണം ഈ റാണയെ ഇന്ത്യക്ക് വിട്ടു കൊടുക്കുകയല്ലെന്നാണ് ഇവർ വിചാരിച്ചുകൊണ്ടിരുന്നത്. ഇന്ത്യക്ക് പുറത്തേക്ക് ഒളിച്ചു പോയ പലരും ഇതുപോലെ ഇന്ത്യ ഗവൺമെന്റ് ഇനി തിരിച്ചു കൊണ്ടുവരും, അവരൊക്കെ മൊഴി കൊടുക്കുകയും ചെയ്യും. അപ്പൊ ഈ 2004 2014 കോൺഗ്രസും ഇന്ത്യ അലയൻസും കാണിച്ച രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ, കൊള്ളയടിക്കലുകൾ, ജനദ്രോഹം, ഇതെല്ലാം കൃത്യമായി പുറത്തോട്ട് വരും. അതുകൊണ്ട് തഹാവൂർ റാണ ഒരു തുടക്കമാണ്, അതൊരു വലിയ തുടക്കമാണ്. അനേകം കുറ്റവാളികളെ ഇന്ത്യക്ക് തിരിച്ചറിയാൻ ഈ തഹാവൂർ ഹുസൈൻ റാണയുടെ വരവും അയാളുടെ മൊഴികളും അമേരിക്ക ഇപ്പൊ കൊടുത്തിട്ടുള്ള രേഖകളും അമേരിക്കയുടെ ഇന്ററോഗേഷൻ രേഖകളും കൃത്യമായിട്ട് മനസ്സിലാവും. കോൺഗ്രസിന്റെ എല്ലാ ടക്കിയും പൊളിഞ്ഞു. കോൺഗ്രസും പാകിസ്ഥാനും കൂടെ ചേർന്ന് ഈ ഹിന്ദുക്കളെ തീവ്രവാദികളായിട്ട് മുദ്ര കുത്താൻ നടത്തിയ എല്ലാ പരിപാടികളും പൊളിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് രാജ്യത്തോട് മാപ്പ് പറയണം. പപ്പുവും പിങ്കിയൊക്കെ ഈ ഈ നാറിയ പണി അവസാനിപ്പിക്കണം. കാരണം ഹിന്ദു തീവ്രവാദം എന്ന് പറയുന്ന വാക്ക് കോൺഗ്രസിന്റെ അധിക്ഷേപമാണ്. ഇന്ത്യയിലെ ഹിന്ദുക്കളോടും ഹിന്ദുമതത്തോടും സനാതന സംസ്കാരത്തോടുമുള്ള അധിക്ഷേപമാണ്. വിവിധ കോൺഗ്രസ് നേതാക്കൾ അത് പല വേദികളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതിനും അവർ മാപ്പ് പറയേണ്ടി വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.